ഇത് മാക്സിമം എട്ട് പേർക്ക് നിൽക്കാവുന്ന സൈസുള്ള ടെന്റാണ്.
എട്ട് പേർക്ക് ഇതിനുള്ളിൽ കിടക്കാൻ പറ്റുമോ?
ആ,
ഏതില്ലേ?
ഒരു സ്റ്റെപ്പും കൂടി ഇല്ലേ?
ആ,
ഇനി താഴേക്ക്, ഇനി താഴേക്ക്, താഴേക്ക്.
നല്ല തണുപ്പാ.
അതേ നമ്മള് ഓഹോ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബെഡ്.
നാല് ബെഡ് ക്വീൻ സൈസ്. അത് നല്ല സോഫ്റ്റ് കേട്ടോ. ബെഡ്
ബെഡ് എയർ ബെഡാണ്, എയർ അടിക്കണേ.
ആ ആ
സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആണ്.
സൂപ്പർ,
കേറിക്കോ കേറിക്കോ.
കൊള്ളാം.
കേറ്.
ഏ അവള് ചെരുപ്പിട്ടുണ്ട്.
ഇന്ന് കേറി
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് പാടത്ത് പോയി നോക്കിയിട്ട് വരാം ഗ്രേസ്.
ആ ചെരുപ്പ് ഊരാനിപ്പോ എന്താ?
നമുക്കിന്ന് എവിടെ കിടക്കണ്ടേ ഗ്രേസ്? അവിടെ കിടക്കണോ ഇവിടെ കിടക്കണോ?
കിടക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ.
ആ എവിടെ കിടക്കണ്ടേ?
ഏ,
അവിടെ കിടന്നാ മതി. അപ്പൊ അവിടെ കിടക്കണം നമുക്ക്.
എന്തേ അപ്പ പോണ്?
ആ നമ്മൾ
അപ്പ എന്തൊരു ചെയ്യണ ചെയ്യൂ? എന്തോ ആളുണ്ട്.
കഴിഞ്ഞു, അടിയിലെത്തി.
അയ്യോ, ഇതിപ്പോ എന്റെ തല
അപ്പേ ഇന്ന് ഞങ്ങള് ഒരു ഹോം സ്റ്റേയില് താമസിക്കാനായിട്ട് പോന്നേക്കണ്ട. ഞാനും വീടും സ്റ്റീവും ഗ്രേസും. ഒരു ചെറിയൊരു family stay. വീട്ടിലാണെന്നുണ്ടെങ്കിൽ സി ചേച്ചിയും ഫാമിലി അവർ വന്നിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ അടുത്ത് അവരൊരു ദിവസം നിൽക്കാൻ പറഞ്ഞു, ഞങ്ങളിവിടെ സെപ്പറേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇത് വന്നേക്കുന്നത് എവിടേക്കാണ്?
പൂൾവില്ല.
പൂളില്ല. ദേ പൂള് ദേവില്ല. അപ്പൊ പൂളില്ലേ ഇവിടെ ദേ
welcome.
C ചേച്ചിയും ആൾട്രീനൊക്കെ ഉണ്ട്. അപ്പൊ Dragster home എന്നുണ്ട് അതിന്റെ പേര്. അപ്പൊ ഞങ്ങള് പശു എടുത്തേക്കാലോ കയറിയേ
ഐശ്വര്യമായി
തുടങ്ങിക്കോ.
വരുമ്പോ തന്നെ നീ ചെയ്തോളോ.
സൈൻ ചെയ്തിട്ട് ഏ
ഏ
പേര്, അഡ്രസ്.
തീർച്ചയായും.
പേര്, അഡ്രസ്.
ഓക്കെ, ഉള്ളി കയറിക്കോട്ടെ.
ആ,
അതെ, ഉള്ളിൽ കയറുമ്പോ ഇവിടെ ഒരു ബെഡ്, ഇവിടെ ഒരു ബെഡ്, ഇവിടെ ഒരു ബെഡ്.
സോഫ കം ബെഡാണ്.
ഇതൊക്കെ ഇനി ഞങ്ങളുടെയാണ്, ഒക്കെ ഞങ്ങളുടെയാണ്.
ആ, ഓക്കെ.
അതിൻ്റെ അപ്പുറത്തേക്ക് ഇതേ ഒരു ഇതുണ്ട്. ഇത് കിച്ചൺ, ഇത് ടോയ്ലറ്റ്. അപ്പൊ ഇത്രയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. നമുക്കിന്ന് എവിടെ കിടക്കണ്ടേ ഗ്രേസ്? അവിടെ കിടക്കണോ ഇവിടെ കിടക്കണോ?
കിടക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ.
ആ എവിടെ കിടക്കണ്ടേ?
ഏ
അവിടെ കിടന്നാൽ മതി. അപ്പൊ അവിടെ കിടക്കണം നമുക്ക്. സി ചേച്ചീനെ നമ്മള് മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടാ, ഇക്കോൺ മീഡിയയുടെ വീഡിയോയില്. എന്നിട്ട് ഹായ് പറ.
Hi hi.
Hi hi. ആൾഡറും പിന്നെ റേസിങ്ങിന്റെ എന്നിട്ട് പറയാ
ഏ
National champion.
National champion.
ആ, മുപ്പത്തൊന്നാം തീയതിയാണ് അതിന്റെ സെലിബ്രേഷൻ.
അതെ,
ഈ മുപ്പതാം തീയതി
ഞങ്ങളുടെ pazhookara തന്നെ ഈ home stay ഉള്ളത്. ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്.
ഉള്ളി കയറിയായിരുന്നോ ഫുള്ള്?
ഞാൻ ഉള്ളിൽ കയറി കറങ്ങി പോന്നു, നീ കണ്ടോ. അപ്പൊ ഇവിടെ വന്ന് താമസിക്കണം താമസിക്കണം ഇവര് തുടങ്ങിയപ്പോ തുടങ്ങിയുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇന്നാണ് അതിനൊരു സമയം കിട്ടിയത്. വീട്ടില് ആരെങ്കിലും വേണ്ട. അപ്പൊ സി ചേച്ചി എന്ന് വന്ന് നിൽക്കാൻ പറഞ്ഞപ്പോ തന്നെ ഞങ്ങളൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്തതാണ്. അപ്പൊ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ബുക്ക് ചെയ്തതാണ്. അപ്പൊ ഇത് ഈ സൈഡിലൊക്കെ മൊത്തം ജാതിത്തോട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ടെന്റ് അങ്ങനെ സംഭവമൊക്കെ ഇല്ലേ? അങ്ങോട്ട് എങ്ങനെ പോവാ? മുന്നിൽ കൂടെ തന്നെ പോണല്ലേ?
ഇവിടെ പോയിട്ട് വരാം, ഇവിടെ പോയിട്ട് വരാം.
ആ, ബാക്കിൽ ബാക്കിൽ കുറച്ചുകൂടെ പ്ലാൻസ് ഉണ്ട്, ചെറിയ ഇരിക്കാനുള്ള സെറ്റപ്പ്.
ഇവിടെ ഒരു ഇൻഫിനിറ്റി പൂളുണ്ട്. ഇതവിടെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം.
ലൈറ്റ് കിട്ടുമോ?
എവിടെ? ആ ഇപ്പുറത്തുണ്ടല്ലോ വെള്ളച്ചാട്ടം.
സ്റ്റെപ്പ് അവിടെ.
ഇത് ഒറിജിനൽ പാറ തന്നെയല്ലേടാ?
ആ, ഈ സൈഡിലുള്ള ഒറിജിനൽ നാച്ചുറൽ.
ഈ അത് നിങ്ങൾ വെച്ചത്?
ആ ആ സ്റ്റെപ്പ് മാത്രം ഉണ്ടാക്കി, ബാക്കിയുള്ളത് ഒറിജിനൽ വേറെ.
ആ മറ്റേത് ഒറിജിനൽ പാറ അല്ലേ?
ആ, ഈ സൈഡ് ഫുൾ ഒറിജിനൽ വേറെ.
ഓ സൂപ്പറല്ലേ?
ഗ്രേസ് ഗ്രേസ് വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി വന്നേക്കണേ.
പൂളുണ്ടെന്ന് പറഞ്ഞപ്പോ എല്ലാരും ഓക്കെയാണ്. ഓ ഇവിടെ ഒരു സ്ഥലമുണ്ട്.
അത്യാവശ്യം കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാൻ.
സൂപ്പർ. കൊറേ കപ്പങ്ങ ഉണ്ടല്ലോ.
ഓ അപ്പൊ ഇവിടെ ആ പിങ്ക് ലേഡി. ആ കണ്ടപ്പോ പിങ്ക് ലേഡി പോലെ തോന്നി. അപ്പൊ ഞങ്ങൾക്ക് അവിടെ നിന്ന് കണ്ടിട്ട് വരാം.
ഓ, എന്നിട്ട് അവിടൊക്കെ പോയി കണ്ടിട്ട് വരാം.
അതെ, ഞങ്ങള് ഒരു നാല് മണിയൊക്കെ ആവും, നാല് മണിയാകുമ്പോഴേക്കും ഇവിടേക്ക് എത്താന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കോഴികൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് വന്നപ്പോഴേക്കും സമയം അഞ്ചു മണി അഞ്ചര ആവാറ്. ഇപ്പൊ ഇരുട്ടാവും. അപ്പൊ അതിന് മുമ്പ് അവിടേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം. പാടുണ്ട്, കുളമുണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങള് ഇവിടെ ഇതിന്റെ ഇപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ പാടവും കുളമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാനായിട്ട് പോവാണ്. ഇത് home stay തന്നെ അഞ്ച് റൂമുള്ളത്.
ആ, ഒരുമിച്ച് കൊടുക്കണ്ട്, സെപ്പറേറ്റ് റൂംസ് ആയിട്ടും കൊടുക്കണ്ട്.
അതിനെ ഒരുമിച്ച് കൊടുക്കാം. അപ്പൊ എങ്ങനെ ചാർജൊക്കെ ഉണ്ട്?
സെപ്പറേറ്റ് റൂം ആകുമ്പോൾ non A C seven fifty, രണ്ടുപേർക്ക് രണ്ടുപേർക്ക് സെവൻ ഫിഫ്റ്റി ഒരു റൂമിന്.
Non A C seven fifty, ഈ എ സി ആണെങ്കിലോ
ഫുള്ളായിട്ട് എടുക്കുമ്പോൾ എ സി ആണെങ്കിൽ തൗസൻഡ്.
തൗസൻഡ്.
ആ,
ഇവിടെ എന്നിട്ട് അതിൽ മീനാണോ? ഗ്രേസ കോഴികൾ നിൽക്കണ നോക്കിയേ. സുൽത്താന്മാര് നിക്കണ്ട് ഇവിടെ. കൊറേ ഉണ്ടല്ലോ, അതൊക്കെ കൊത്തുവാടാ.
ഏയ് ഇല്ല ഇല്ല, ഇതാണ് ഉണങ്കത്തൂരി.
കൊറേ കോഴികളുണ്ടാ.
ആ ഉള്ളി കയറി കണ്ടോ ഉണങ്കത്തൂരി?
ഓ ഓ വാ ഒക്കെ ഫാൻസികളുണ്ട്. അതേ പോണ് ബ്രഹ്മ.
ആ, അപ്പൊ അധികം മീനുകളില്ല, കുറച്ചുള്ള കളർ പിലോപ്പി.
ഇതില് തിലോപ്പി അങ്ങനത്തെ മീനുകളുടെ ഒരു സെക്ഷനാണ് ഇവിടെ. ഇനി അങ്ങോട്ട് പോയി അതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ. ഓ ഇതാണ് നിങ്ങളുടെ ടെന്റ് സെറ്റപ്പ്.
ഒരു മിനിറ്റ്, ഞാൻ ലൈറ്റ് ഇട്ട് തന്നെ.
ആ ലൈറ്റ് കത്തുവോ?
ലൈറ്റ് ഇട്ടില്ലല്ലോ. ആ, അവിടുത്തെ ലൈറ്റ് ഇടാ. ഈ ലൈറ്റ് കണ
ഓ ഇതിലാളുണ്ടോടാ?
ടെന്റ് ഇത്രയും വലുതായിരുന്നു അല്ലേ?
പുള്ളി കയറി നോക്കിയാലോ.
ആ, ടെന്റ് ഇത്രയും വലുതായിരുന്നു അല്ലേ?
ആ
ഇത് മാക്സിമം എട്ട് പേർക്ക് നിൽക്കാവുന്ന സൈസിലുള്ള ടെന്റാണ്.
എട്ട് പേർക്ക് ഇതിനുള്ളിൽ കിടക്കാൻ പറ്റുമോ?
ആ, മാക്സിമം
എത്ര പേര്? എട്ട് പേരാ?
ആണോ? ഇതിനെത്ര രൂപയാ?
ഇത് മാക്സിമം എട്ട് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് ദിവസം ഒരു ദിവസത്തെ.
രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആ, പത്ത് പേരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാറുണ്ട്.
ഇതൊന്ന് തുറന്ന് കാണിച്ചു തരുമോ? എട്ട് പേരിൻ്റെ ഉള്ളിൽ എങ്ങനെ കിടക്കും?
കിലോ
പേരില്ലെങ്കിൽ പൈസ കുറയും.
എട്ട് പേരില്ലെങ്കിൽ പൈസ കുറയുന്നു.
പെർ പേഴ്സൺ മുന്നൂറ്.
ഒരാൾക്ക് മുന്നൂറ് രൂപ.
മുന്നൂറ്.
ആ, എട്ട് പേരില്ലെങ്കിൽ പൈസ കുറയും.
ഓ
ഓഹോ
മൂന്ന് ബെഡ്, മൂന്ന് ബെഡ് ഉണ്ട്.
സൂപ്പർ.
അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ടോ?
അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ല.
ചൂടെടുക്കില്ലേടാ അതിന്റെ ഉള്ളില്?
ഫാൻ വയ്ക്കും, മറ്റേ നമ്മുടെ സാധാരണ ടവർ ഫാൻ ഇല്ലേ,
ആ ആ
ആ
അത് കൊടുക്കും.
ആ
ഓക്കെ ഓക്കെ. ഇത് കൊള്ളാട്ടോ പരിപാടി.
ആ അടിപൊളി.
ഉം.
നിനക്ക് ടെന്റ് എടുത്താ മതി.
എന്ത് ടെന്റിൽ വേണമെങ്കിൽ നിൽക്കാൻ കുഴപ്പമില്ല.
എനിക്കറിയില്ലായിരുന്നല്ലോ ഇങ്ങനത്തെ ഒരു പരിപാടി.
ഏയ് പിള്ളേരെ കൊണ്ട് പറ്റില്ലടാ.
എനിക്ക് തോന്നണല്ലേ ഇവറ്റങ്ങളൊക്കെ എടുക്കുന്ന അതിൻ്റെ ഉള്ളിൽ.
ഏ
എന്തായാലും ടെന്റ് കൊള്ളാട്ടോ, സെറ്റപ്പ് കൊള്ളാം. ഇവിടെ നിന്ന് അങ്ങടെ
പിന്നെ ഇവിടെ ഉണ്ട്, അതും ടെന്റ് തന്നെ.
അവിടെയൊക്കെ ടെന്റ് ഉണ്ടല്ലേ? അതായത് ഇത് ശരിക്കും ഒരു ജാതിത്തോട്ടാണ്.
നമ്മളെ
ജാതിത്തോട്ടത്തിന്റെ ഉള്ളിലാണ് ടെന്റുകളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. സി ചേച്ചി അവിടെ മോളിൽ കയറി കിടക്കണം.
നമ്മളെ നേറ്റീവ് ആയിട്ടുള്ള ഒരു ജാതിത്തോട്ടം ഈ സെറ്റപ്പ് ഒക്കെ നമ്മ ടൂറിസ്റ്റിലേക്ക് എത്തിക്കണം.
ഈ ജാതിത്തോട്ടം കാണുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള സംശയമാണ് കൊതുകിന്റെ കാര്യം.
അപ്പൊ ഇതിന്റെ കാര്യം നമ്മള് ജാതിയുടെ അത് തന്നെ കൂട്ടിയിട്ട് കത്തിക്കും, കൊതുകിന് ഓടിക്കും.
കൊതുകിനെ ഓടിക്കും.
കുന്തിരിക്കം പോലത്തെയാണ്.
പിന്നെ കുമ്മ മഴയുള്ള സമയത്ത് കുമ്മ ഇടും, എല്ലാ സമയത്ത് ആ ഇത് അടച്ചിടും, നെറ്റുണ്ട്.
ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഓ ഇത് ഇത് എത്ര പേരുടെയാ?
മറ്റേ ഇതിന്റെ ഇത് മൂന്ന് പേര് വരെ മാക്സിമം നിൽക്കുക, രണ്ടോ മൂന്നോ പേര്.
ഇത് മോളിലാണ് ഇരിക്കണേ. ഓ
ഇത്
സൂപ്പർ
ഇത് കൊള്ളാലോ, നാളെ രാവിലെ കൂടാ നിൽക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് വരുന്നുണ്ട്. ഏ
നെറ്റ് പോലെ
ഹായ് ശടാ, ഇതിനോട് നേരത്തെ വരണ്ടായിരുന്നു അല്ലേ?
അവിടെ
ഗ്രേസ് ഇവിടെ കിടന്ന് ആടി എടി പതുക്കനാട്ടേനെ. സ്റ്റീവിനെ ആടണമെന്നുണ്ട്. ഇത് സെയിം ടെന്റ് തന്നെയല്ലേ? ഇത് എത്ര പേരാണ്?
ഇത് മൂന്ന് പേർക്ക് എടുക്കാം, മൂന്ന് പേർക്ക് മാക്സിമം. രണ്ടുപേരാണെങ്കിൽ അറുന്നൂറ്, പെർ പേഴ്സൺ മുന്നൂറ്, അങ്ങനെ
കൊള്ളാം.
എല്ലാ ടെന്റിനും പെർ പേഴ്സൺ
അല്ലടാ, അപ്പൊ ഇതിന്റെ ഉള്ളിൽ ടോയ്ലറ്റ് ഒന്നും ഇല്ലല്ലോ?
പെർ പേഴ്സൺ മുന്നൂറ്. ടോയ്ലറ്റ് ഇതേ അവിടെ ആ കോമൺ ആയിട്ട് നാല് ടോയ്ലറ്റ്.
ആ അപ്പുറത്ത് കോമൺ ആയിട്ടുണ്ട് അല്ലേ? ഓ ഇത് വലിയ ടെന്റാണല്ലോ. വലിയ ടെന്റൊക്കെ താഴെയാണ്, ചെറുതൊക്കെ മുകളിലാണ്.
ഇത് വലിയ പേർക്ക്
ഓ
ഇത് കുഴപ്പമില്ല, വീഡിയോ കാണാനൊക്കെ കുഴപ്പമില്ല.
ഇത് വലിയ സെറ്റപ്പാണുള്ളത്.
ഇത് പന്ത്രണ്ട് പേര് സൈസ്,
ഓ
ഓ വലുതാ.
പന്ത്രണ്ട് പേർക്ക് നിൽക്കാൻ
ഓ ഇതിന്റെ ഉള്ളിൽ കൊതുകുവല, കൊതുകുവലയുടെ ഉള്ളിലാണ് ഇനി അടുത്തത്.
പാമ്പ് കയറും,
അങ്ങനെ ഉള്ളിൽ പോയി അത്
ഏ
പാമ്പ് കയറും.
വഴി കണ്ടില്ല,
എവിടുന്ന് പാമ്പ് കയറണ? ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതായില്ലേ, പാമ്പൊന്നും വരില്ലല്ലോ അല്ലേ?
ഫുൾ ക്ലോസ് ചെയ്തേക്കാം.
പാമ്പില്ല. ഇത് ഫുൾ അടച്ചിട്ടല്ലേ
ഇന്നോ
നോക്കിയിടി ഇതിൻ്റെ ഉള്ളിക്ക്.
ഇത്.
ആ കണ്ട് കണ്ട്
ഇതടിപൊളിയുണ്ടോ പരിപാടി.
അത് മൂന്ന് റൂമായിട്ട് തിരിക്കാൻ പറ്റും.
ഇതിന്റെ ഉള്ളിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും ഇനി.
ആ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അത് അവിടുത്തെ സിബില്ലേ, ആ ആ സിബ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ നടുക്കുന്നൊരു സാധനമുണ്ട്.
ആ ആ അതിന്റെ ഉള്ളിൽ ആ ഡിവൈഡ്. ആ ഓക്കെ.
അത് സെപ്പറേറ്റ് ചെയ്യാൻ മൂന്ന് റൂം ആയിരിക്കും. ഇതൊരു ബെഡ്, ഇതൊരു ബെഡ്, പിന്നെ ഈ പുറത്ത് രണ്ട് ബെഡ്.
ഇത് അമ്മയും ഇത് മോനും ഉണ്ടോ?
അതെ
ഇനി ഒരു മോനൂടി ഉണ്ടായാലോ?
വന്നില്ല.
ആണോ?
ഇങ്ങനത്തെ ടേബിളും പിന്നെ മറ്റേ സ്റ്റൂളില്ലേ, ക്യാമ്പിങ്ങിന്റെ സ്റ്റൂൾ അങ്ങനെയുള്ളത്
ആ ഹാ കൊള്ളാം. എല്ലാവിടെയും ഊഞ്ഞാലുണ്ട്.
മൂന്നാലുണ്ട്. അതൊന്ന്
നല്ല രസമുണ്ടോ ജാതിത്തോട്ടത്തിൽ ഇതേപോലെ ലൈറ്റും.
ഇച്ചിരി നേരം കഴിയണം.
ഇച്ചിരി കഴിഞ്ഞാൽ ലൈറ്റുകളുടെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റും. എനിക്ക് അതിൻ്റെ ഉള്ളൊന്നടാ നെറ്റൊന്ന് മാറ്റണം, അതിൻ്റെ ഉള്ളൊന്ന് കാണാനാണ്. പൂവൊന്നും വേണ്ട, നിന്റെ കാൽമേത്തഴുക്കൊക്കെ അതിൻ്റെ ഉള്ളിലേക്കാവും. വേണ്ട, അവരതിന് പൈസ മേടിക്കണ്ട്.
ക്ലീൻ ആക്കിയിട്ടില്ലേ?
വേണ്ട വേണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബെഡ്.
നാല് ബെഡ് ക്വീൻ സൈസ്.
ഇറങ്ങില്ല പിന്നെ.
അത് നല്ല സോഫ്റ്റ് ആട്ടോ ബെഡ്,
ബെഡ് എയർ ബെഡാണ്.
ആ ആ
സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആണ്.
സൂപ്പർ,
കേറിക്കോ കേറിക്കോ
കൊള്ളാം. ഏ അവള് ചെരുപ്പിട്ടുണ്ട്.
ഇന്ന് കേറിട്ട്
വേണ്ട വേണ്ട വേണ്ട.
ആ ചെരുപ്പ് ഊരാനിപ്പോ എന്താണ്?
നമുക്ക് പാടത്ത് പോയി നോക്കിയിട്ട് വരാം ഗ്രേസേ.
പാടം കണ്ടിട്ട് വരാ.
പാടം കണ്ടിട്ട് വരാം.
ഇവിടെ ചേട്ടന്മാരൊക്കെ കളിക്കണ്ട് കൊറേ.
കേറിക്കോ.
ഇതെങ്ങനെ ഇതിൽ കൂടെ പുറത്തിറങ്ങും?
അപ്പുറത്തോടെ അല്ല ക്യാമ്പ് ഫയർ ഉണ്ട്, അങ്ങോട്ട് പോ.
ആ
ക്യാമ്പ് ഫയർ എവിടെയാ?
ഇപ്പുറത്ത് ക്യാമ്പ് ഫയറിന്റെ സ്ഥലം വൈകുന്നേരം വേണമെങ്കിൽ ക്യാമ്പ് ഫയർ കത്തിക്കാം.
കത്തിക്കണോ?
കത്തിക്കണി കത്തിച്ചോ.
കത്തിക്കാം. ഇത് ഇവിടെ ക്യാമ്പ് ഫയറിന്റെ സ്ഥലം പോവാം.
എന്നിട്ട് നമുക്ക് മറ്റേ മറ്റേ കാട്ടിലെ ആൾക്കാരെ പോലെ കിടന്ന് വട്ടം കിടന്ന് ചാടാം. മിടു ഇവിടെ സ്ലിപ്പാവണ്ട് നോക്കിക്കോ, ചരലാണ്.
അവിടെ ഗ്രേസിനെ പിടിക്കാനാണ് പാട്.
ഗ്രേസിനെ പിടിച്ചിട്ടുണ്ട്.
റേസ് പോന്നോളൂ.
ഗ്രേസ് പോകണോ? ഗ്രേസിനെ എനിക്ക്
നിന്നെയാണെങ്കി പേടി.
ഞാൻ ചെരുപ്പൂരിട്ട് വന്നു.
ഏയ് നമ്മളിപ്പോ വന്ന് നേരെ പാടത്തേക്ക് ഉണ്ടാ. നമ്മുടെ വീടിന്റെ പാടമുണ്ടല്ലോ പിന്നിലുള്ള ആ പാടം ഇവിടേക്ക് കണക്റ്റഡ് ആണ്. ഓ നമ്മളിപ്പോ അവിടെ നിന്ന് ഇറങ്ങി അതിന്റെ ഉള്ളിക്കൂടെ ഇവിടേക്ക് എത്തി.
ഈ സൈഡിൽ കുളം,
ഓ ഇവിടെയൊക്കെ ചുറ്റും മലയാളം പോയിട്ട് സെറ്റ് ചെയ്തേക്കല്ലേ.
ആ സൈഡിൽ കുളം, ഈ സൈഡിൽ പാടം, അങ്ങനത്തെ ഒരു വൈബിൽ. നൈറ്റ് കാണുമ്പോ മറ്റേ എന്തിട്ടാ പറയാ, മൂണിന്റെ ലൈറ്റും ഉണ്ടാവും നൈറ്റൊക്കെ.
ഓഹോ ഹോ സൂപ്പർ.
ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടാവും.
ആ പാടത്തിന്റെ അവിടെ ഒരു ഇതാ പോസ്റ്റ് ഇരിക്കണല്ലേ, ആ പോസ്റ്റിന് നേരെ അങ്ങോട്ട് ആ പാടത്തിന്റെ അക്കരയുടെ പിന്നിലായിട്ടാണ് ഞങ്ങളുടെ വീട്. അത്രയും വ്യത്യാസമുള്ളത്. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കണ്. ചെടി നേരത്തെ വരേണ്ടതായിരുന്നു. ഇവിടെ തോടുണ്ട് കേട്ടോ.
തോടുണ്ട് കേട്ടോ,
ഇതിൽ മീനുണ്ടോ?
ഗ്രേസ് സൂക്ഷിച്ചിറങ്ങണേ.
ഇതിൽ മീനുണ്ടാവോ?
മീനുണ്ട്, അലിഗേറ്റർകാരുണ്ട് കേട്ടോ അവിടെ.
എവിടെ? ഇതിലോ?
അതില്ല, ആ കുളത്തിൽ.
അവിടെ അല്ലടാ, ഈ തോട്ടിലോ?
ഈ തോട്ടിൽ സാധാരണ നമ്മുടെ നാടൻ മീൻ.
അതേ നമ്മള് ഓഹോ ഇല്ല,
ട്രക്കിംഗ് ഒക്കെ കൊണ്ട് വരണ്ട് ചിലർ വേണമെങ്കിൽ, ഇങ്ങനെ ആ മരത്തിന്റെ ആയിക്കോടെ
സൺസെറ്റ്
നീ ഇതില് വലിയ ഓഹോ ഒന്നും പറയണ്ട. ഞങ്ങളുടെ പാടത്ത് നിന്നാൽ ഇത് തന്നെയാ.
അല്ല, ട്രക്കിംഗ് കൊണ്ട് വരണ്ട്.
സൺസെറ്റ്
ഈ ഒരു പിടിച്ച് നടന്നു പോയിട്ട് അവിടുത്തെ മരം കണ്ടോ, നടുക്കുള്ള രണ്ട് മരം.
ആ അവിടേക്ക്
ഗ്രേസ് കുട്ടി കണ്ടാ?
ആ അതിന്റെ അടി കൂടെ നടന്ന അവിടെ നടയക്കൂടെ കനാലുണ്ട്.
സൺസെറ്റ് കണ്ടാ?
അവിടെ അവിടെ ഒരു തോടെന്തൊക്കെയില്ലേ?
ആ നടുക്ക് അവിടെ ഒരു തോടില്ലേ, ആ ആ ആ സൈഡിൽ തോടില്ലേ, ആ തോടിന്റെ അടി പിടിച്ച് ഇങ്ങനെ നടന്ന് ആ മരത്തിന്റെ അവിടെ കണ്ട് അവിടെ നിന്ന് സൺസെറ്റ് കണ്ടിട്ട് പിന്നെ ഈ അടി പിടിച്ച് ഇങ്ങനെ നടുക്ക് അവിടെ ചെറിയൊരു കനാൽ കൊണ്ട് ഇങ്ങനെ വാർക്കിട്ടിട്ട് അപ്പൊ അതിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ ഈ കനാലാണ്.
ആ ഉവാ. ഏ ഇപ്പൊ സമയം ആറു മണി. ആറു മണിയുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതുണ്ട്. ഈ വ്യൂ കാണണമെങ്കിൽ നേരത്തെ തന്നെ വരണം. ആ സൂര്യനോട് അസ്തമിക്കാൻ പോണ്.
അവിടെ പോയി സൺസെറ്റ് കണ്ട് ഇവിടുത്തെ കനാലിന്റെ അവിടെ പോയി.
ഗേറ്റ് വേണമെങ്കിൽ തുറക്കാം, വേണമെങ്കിൽ പാടത്തേക്ക് ഇറങ്ങുകയും ചെയ്യാം.
ലോക്ക് ചെയ്തേക്കല്ലേ?
ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഏ ലോക്കം ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, ലോക്ക് ചെയ്തിട്ടില്ല.
വെറുതെ.
വെറുതെ നമ്മളിങ്ങനെ അടച്ചിടും.
നമുക്കപ്പോ പാടത്തെ കൂടെ വന്നാൽ മതിയായിരുന്നു. വിടൂ.
ഈ കൂടെ വേണമെങ്കിൽ അങ്ങോട്ട് പോകാം, കുളത്തിന്റെ അവിടേക്കല്ലേ.
ഇവിടെ ചെളിയുണ്ടോടാ?
അവിടെ ചെളി ഉണ്ടാവൂടാ,
ചെറുതായിട്ട്
ചെളി ഉണ്ടാവും.
ആ ചെളിയുണ്ട്, ചെളിയുണ്ടെന്ന് തോന്നുന്നു.
ചെറുതായിട്ടുള്ളൂ. അടിപൊളി.
വലിയ കതിരാവാറായി. അല്ല, കതിര
കതിരായി. ഇപ്പൊ ഗ്രേസും സി ചേച്ചിയും കൂടിയും മുന്നേക്ക്, ഞാനും മിടി ചേച്ചിയും സ്റ്റീവും കൂടിയും പിന്നേക്ക്.
വലിയ വലിയ തവള കാണാൻ പറ്റില്ല.
ഓ
ആ, ഇത് എന്തൊക്കെ കണ്ടിട്ട് കണ്ട് കണ്ടോ?
ഇതാ ഇതാണല്ലോ ഓളാ
ഇത്ര ഇത്ര ഉണ്ടാവും.
അരപ്പക്കം.
അപ്പൊ ഇത് എന്നിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ഇട്ടാണ്.
അല്ല, അപ്പൊ ഇത് കൂടെ അങ്ങോട്ട് പോകുന്നില്ലേ ഈ തോട്ട്?
ഇല്ല ഇല്ല, അവിടെ വല വെച്ചിട്ടുണ്ട് രണ്ട്. അവിടെ ആ പാ ഇതില്ലേ പാലം, അതുപോലെ ഇപ്പുറത്തെ പാലല്ലേ,
ആ ഓ
ആ
അതിന്റെ ഉള്ളില് വല വെച്ചേക്കാം. അതായത് നമ്മുടെ മറ്റേ മീൻ കൂടില്ലേ, അത് നടുക്കുന്ന് കട്ട് ചെയ്തു.
ആ ആ ആ
എന്നിട്ട് ഒരു സൈഡ് അവിടെയും ഒരു സൈഡ് ഇവിടെ വെച്ചു. അപ്പൊ അവിടെ നിന്നുള്ള മീൻ ഇങ്ങോട്ട് കടക്കാൻ പറ്റും, പക്ഷെ ഇവിടെ നിന്നുള്ള മീൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
നിന്റെ ബുദ്ധി ഈ അലിഗേറ്റർ ഇതൊക്കെ ഈ സാധനമൊക്കെ ചാടി പോവില്ലേ? എൻ്റെ ഉള്ളിൽ കൂടെ കുത്തി കയറി കീറി പൊളിച്ച് കയറി പോവില്ലേ?
ഏയ് അങ്ങനെ
ഫുഡ് കിട്ടണ്ടല്ലോ, ഫുഡ് കിട്ടണതിനോണ്ട്.
പിന്നെ ഫുഡ് ഇവിടെയാണല്ലോ കിട്ടുക.
ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ മഴ പെയ്യുമ്പോ ഇവിടെ വെള്ളമൊക്കെ പൊന്തില്ലേ? അപ്പൊ
ഇത് വിട്ട് മുളിക്ക് ഇപ്പൊ ആ മറ്റേ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് മാത്രം അത് നോർമൽ മഴയ്ക്ക് ഇതിന്റെ താഴെ നിൽക്കുള്ളൂ.
അല്ല, നോർമൽ മഴയ്ക്കൊന്നും. ഓ ഓക്കെ, അപ്പൊ പോട്ടെ പോട്ടെ പോട്ടെ.
ആ പോവാ.
പിന്നെ നോർമൽ മഴക്കാലത്ത് ഇവിടെ സൈഡിൽ നിന്നൊക്കെ വെള്ളച്ചാട്ടം വരും കേട്ടോ.
ഇനി കോഴിയുണ്ട്, വെറൈറ്റി കോഴികളുണ്ട്.
എവിടുന്ന്?
ഈ
അതെ, ഇവിടെ
ആ
സൈഡിൽ തിന്നിന്റെ ഇടയിൽ നിന്നൊക്കെ വെള്ളച്ചാട്ടം.
ഇവിടെ നിന്നൊക്കെ
മോളിൽ നിന്നുള്ള വെള്ളം.
ആ തിന്നിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോലെ വരും.
ആ ആ Okay okay. ഇരുട്ടവണൊക്കെ ആകുമ്പോ വെള്ളത്തിൽ ചാടട്ടെ. നീ ഗ്രേസ് ആദ്യം ഇറങ്ങിക്കോ, എന്നിട്ടപ്പ ഇറങ്ങാ.
അപ്പുറത്ത് കൂടെ ഇറങ്ങാ.
അമ്മേ ഏ
ഏ
ഇതിലൂടെ സ്റ്റെപ്പ്, സ്റ്റെപ്പ്, ഇതേ സ്റ്റെപ്പ് ഇങ്ങനെ
അപ്പൊ ആദ്യം പൂളിലേക്കുള്ള എൻട്രി എന്റെയാണ്. കണ്ടിട്ട് നല്ല ആളുണ്ടല്ലോടാ.
ആ അതന്നെ.
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനായിട്ട് സി ചേച്ചി ലൈഫ് ജാക്കറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
പേടിയുള്ളവർക്ക് ഇറങ്ങാൻ,
നീ വേണമെങ്കിൽ കേട്ടോ, നീ വേണമെങ്കിൽ കേട്ടോ.
ഞാനിടും എന്തായാലും. എനിക്ക് ജീവൻ
പേടിയുള്ളവർക്ക് ഇറങ്ങാൻ.
വാ പിള്ളേരെ എടുക്ക്.
ഇവനൊന്ന് resort തരാം. അത് സാരില്ല, വാ.
എടി കാലുമ്പ ചെളി ഉണ്ട് അവളുടെ.
അത് കേറ് കേറ് കേറ്, എന്തായാലും വെള്ളത്തെ കൂടെ കയറാനുള്ളതല്ലേ.
ഇവിടെ ചവിട്ട് കേറിക്കോ, ഇവിടെ ചവിട്ട്.
ഊതറ ഊതി ഉറപ്പിക്കേ.
ഗ്രേസിനേതാ?
എനിക്ക് pink pink pink.
Pink pink.
താറാവ് സ്റ്റീവിനുള്ളതാണ് കേട്ടോ.
ഓ സൂപ്പർ.
വീർപ്പിക്കാൻ ഇത്തിരി പാടായിരിക്കും തോന്നണല്ലേ. സൂപ്പറാണ് സംഭവം. എവിടെ നിന്നാണ് അത് മേടിച്ചത്?
ഇത് നമ്മുടെ ബിസ്മി ഗ്രാൻഡ്. ഊതറ
രാത്രി
അതെ, ആ ആ മറ്റേ ഇതുകൊണ്ട് മെഷീൻ കൊണ്ട് അടിക്കായിരുന്നു.
ഊതല ഊതറക്കിടാ. മിഷീനൊന്നും വേണ്ട ഊതാനായിട്ട്. ഒരു ലോഡ് തുപ്പലം കയറി തോന്നുന്നു.
അപ്പുറത്തെയോ?
ഏയ് വീർക്കണില്ലേ?
എടാ നീ എന്തിട്ട് റൈസർ പറഞ്ഞ?
ആ ഒരു സാധനമാണ് അത്.
ആദ്യം ചേട്ടനൊന്ന് ഇറങ്ങാം, എന്നിട്ട് വീർപ്പിക്കാം. ഇത് ഊതി ഊതി സമയം പോ.
സണ്ണി അതൊരു വെല്ലുവിളിയായിട്ട് എടുത്തു.
പിന്നെ ഇതെപ്പോ തീർക്കണോ?
മറ്റേ സാധനം റെഡി, മറ്റേ റെഡി വന്നു റെഡി
വീർത്ത് തുടങ്ങി.
ഏതാ നമ്മുടെ കയ്യിലുണ്ടാ?
റെഡി ആ. പക്ഷെ അതിന്റെ ഒരു സാധനം ഉണ്ട് നമ്മുടെ
അമ്മയുടെ മുഖം വീർത്ത് വീർത്ത് തന്നെ.
ആ പിന്നെ വായ പുള്ളി.
മുഖം വീർക്കുന്നു.
അത് എയർ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ.
മതി മതി.
ദേ ഇനിയും വീർക്കാനുണ്ട്. അതിന്റെ ദേ മുഖം ഒന്നും വീർത്തിട്ടില്ല.
വീർക്കാനുണ്ട്, വീർപ്പിച്ചേറാ
ഇത്രയുള്ളൂടി, ഇനി
ഏ
വെള്ളം കയറാൻ ഇത്
തള്ളാൻ എനിക്ക് പറ്റില്ല.
വെള്ള ഒന്ന് വെള്ളത്തിലിട്ട് നോക്കി.
ഇത് ഓക്കെയാണ്
വെള്ളത്തിലിടാൻ കയറും.
ഓക്കെയാണ്. ഞാൻ ഇറങ്ങട്ടെ.
ദേ പോയി ജീവന് താറാവ്.
നീ ഇടിക്കട്ടാ.
തിരിച്ചിറങ്ങി.
നീ അപ്പ പോണ ആദ്യം അപ്പ പോട്ടെ.
കുറച്ച് നേരം അതിലിട്.
ഏതില്ലേ?
എനിക്ക് കുളത്തിക്കോ.
ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്.
അപ്പ
ആ
ഓക്കെ, ഇനി ഇനി താഴേക്ക്, ഇനി താഴേക്ക്, താഴേക്ക്, താഴേക്ക്.
നല്ല തണുപ്പാ.
തണുപ്പുണ്ടോ?
അപ്പ കുറച്ച് നേരം
അത്രേ ഉള്ളൂ. അവിടെ ഇത്തിരി ആഴം കൂടുതലുണ്ട്. അങ്ങനെ അറ്റത്തേക്ക് പോയി.
ആ നിക്ക, അപ്പൊ പോ പോട്ടെ, എന്നിട്ട് വരും. ഓ ചേട്ടന്റെ സൈസിൽ അത് കണക്ട് ചെയ്യണ്ടായിരുന്നു.
ഓക്കെ
ഏ
ഓക്കെയാ.
എന്തേ അപ്പ പോണ്?
ആ നമ്മൾ
അപ്പൊ എന്തൊരു ചെയ്യണ ചെയ്യൂ?
അതെന്താ?
ആഹാ,
അപ്പ എന്നെ കുറച്ച് നേരം.
ഈ വെള്ളം പുറത്തേക്ക് പോണ സൗണ്ടാണ് കേക്കണേ.
എന്താ
അതെ അതെ,
എടാ, ഇൻഫിനിറ്റി പൂളാണ് നമ്മുടെ ലക്ഷ്യം.
ഇൻഫിനിറ്റി പോവാണ്, വള്ളം കവിഞ്ഞു പോയുണ്ട്.
ഓ, വെള്ളം ഇതിന്റെ മോളിൽ കൂടെ പോണ്ടി. വായ, ഇറങ്ങ് വാ.
നിക്ക്, ഗ്രേസിനെ ആദ്യം ഇറക്ക, ഗ്രേസിനെ ഇറക്കണ്ട, ഇറക്കാം.
ഇത് ഓട്ടയുണ്ട്, ചെറുതായി പോണ്ടല്ലോ.
ആ പറഞ്ഞ ഇത്തിരിയുടെ അത് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു.
വാ ഗ്രേസേ,
എന്നെ കുറച്ച് നേരം അതിലിടാ.
അതിനെ പിടിച്ചിറക്കേണ്ടി വരും.
ഇറക്കാം, അതിനെ പിടിക്കാം, അതിനെ പിടിക്കാം, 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 പിടിക്കാം.
ഗ്രേസ് പൊക്കോ, അവിടെ പോയിരുന്നോ കൊച്ച്. പിടിച്ച് പിടിച്ചിറങ്ങ്.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ആ ചേച്ചി ചേച്ചി ഇറങ്ങണേ, ചേച്ചി എങ്ങനെ നമുക്ക് പോവാ. കൊച്ചി ഇവിടെ നിക്ക, എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇറങ്ങുന്നത് അപ്പ ചേച്ചി ഇറങ്ങട്ടെ. എന്നിട്ട്
എടാ വീട്ടൂട്ടാ, വീട്ടൂട്ടാ.
ഇട്ടോ, ഇറങ്ങ് ഗ്രേസ്, ഇറങ്ങടി.
അവനവിടെ അവനൊന്ന് രണ്ട് മിനിറ്റ് ആ വെള്ളത്തിൽ ഇരുത്തേട്ടാ. ആ സ്റ്റെപ്പുമ്മ ആ സ്റ്റെപ്പുമ്മ ഇരുന്ന് ഇരുത്ത്.
അവിടെ ഇരിക്കും, ഞാൻ കുറച്ച് നേരം ആ സ്റ്റെപ്പും ഇരുന്നോ. എത്ര ആളുള്ളൂ കേട്ടാ, ഞാൻ വെച്ച് ഭയങ്കര ആളുണ്ടത്.
ഏ ആ ഞാന് മോളിൽ നോക്കുമ്പോ ഭയങ്കര ആഴം തോന്നുന്നുണ്ട്.
അതാ
ദേ വെള്ളം.
വെള്ളത്തിന്റെ ആ ഒരു റിഫ്ലക്ഷനോട് എന്താ
ആ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ നീന്തി നോക്കട്ടെ.
ആ ഗ്രേസ് പിടിച്ചാ അപ്പ വാ. ഓയ്. നിക്ക് നിക്ക്, അപ്പ അപ്പ ചേച്ചിനെ ഇറക്കട്ടെ. എന്നിട്ട് അവനെ പയ്യെ പിടിക്കട്ടാ, പിടിച്ചോട്ടാ.
ഇങ്ങോട്ട് പോരാ, പിടിച്ചോടി, നീ പിന്നെ പിടിക്ക്. ഇങ്ങോട്ട്
ആ ചേട്ടൻ ഇങ്ങോട്ട് വരും ജീവനെ പിടിക്കാൻ.
നിങ്ങൾ തന്നെ.
നീ വാടി, കേറി
ഞാന് കൊച്ചിനെ പിടിച്ചിട്ട്
കൂടിയാന്ന്.
കൊച്ചിനെ പിടിച്ച് ഇറങ്ങാനൊരു
നീ തുമ്പ നിന്റെ ഈ ഡ്രസ് നനഞ്ഞ കുഴപ്പമുണ്ടോ?
ആ
നീ വാടാ,
അപ്പൊ അപ്പൊ വെള്ളത്തിൽ കൊണ്ടുവന്നെ അപ്പൊ കൊണ്ടുപോയി
വാ വാ.
പിടിച്ചോട്ടാ.
ബ്രഷാ അതാരുടെയാ? സ്റ്റീലിയാ?
വയറിളക്കില്
ആ നീ പഠിക്കാ ബ്രഷ് ഇപ്പൊ.
ആ നിങ്ങൾ വെള്ളത്തിൽ പോണല്ലോ.
ഞാൻ ഡ്രസ് മാറ്റാ. ആ ബ്രഷ് ഇങ്ങോട്ട്.
മോളവിടെ വെച്ചോ.
അവിടെ സൈഡിലേക്ക് ഗ്രേസ് കുട്ടിയെ.
ഗ്രേസ്
ആ അല്ല, വെള്ളത്തിൽ പൊങ്ങി കിടക്കണ്ട്.
കുറച്ച് നേരം തുടക്കാൻ കുറച്ച് നേരം തുടച്ചാൽ മതി.
നമ്മള് നോക്കിയടാ ചേച്ചി കാണിക്കണേ.
അവിടെ കൈയിട്ടിളക്കി.
സ്റ്റീവിന്റെ ബ്രഷ്.
ബ്രഷ് എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
അപ്പൊന്ന് കൊണ്ടോ.
ആ കുഴപ്പമില്ല.
നീ പോടി ഒറ്റയ്ക്ക്, നീ കൈയിട്ടടിക്കേ അപ്പൊ പോവും.
അപ്പന്റെ കൈ വേദനെടുക്കാ.
എന്താ നോക്ക്, എന്തേ
കൊണ്ടുവരേ.
ഏ നീ തിരിക്കടേ, പിടിച്ചെടു തിരിക്കേ. സ്റ്റീവിനെ
അപ്പനെ അങ്ങോട്ട് കൊണ്ടോ.
സ്റ്റീവിന് വെള്ളത്തിക്ക് ഇറങ്ങാണ്ട് വന്നപ്പോ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാല് വെള്ളത്തിൽ കുത്തി കഴിഞ്ഞപ്പോ ആൾക്ക് ഭയങ്കര സന്തോഷായി. അപ്പേ ഏ
അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാണ്.
നീ എങ്ങോട്ടും പോവില്ല, നിന്റെ ചുറ്റിലേക്ക് എവിടേക്കും പോവില്ല, ഒരു സ്ഥലത്തേക്കും പോവില്ല. നീ ധൈര്യമായിട്ട് നടന്നോ. നീ കാലിട്ടടിക്കേ. ബായ ബായ ഇറങ്ങി. അവിടെ സൂക്ഷിച്ചിറങ്ങണ്ട. പടിയുടെ പടി നമ്മളിങ്ങനെ നോക്കുമ്പോ കൊറേ അടുത്തെന്ന് തോന്നും, പക്ഷെ ആ വെള്ളത്തിന്റെ അതിലൊരു ദൂരണ്ട്. വാ.
ചർച്ച നിർത്തലായിരുന്നു.
അശ്ശോ, അത് കുഴപ്പമില്ല, നീ കയറി മേടിക്കോ.
ഓ നല്ല തണുപ്പുണ്ടട്ടാ.
വീട് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ഇറങ്ങാൻ പോണേ.
ഇത് ഒറ്റയ്ക്ക് ഇടാൻ പറ്റുമോ?
വീടെടുത്തിട്ടേ കൈ കൈ വിട്ട നേരെ അടിക്കൂടെ പോരും.
എങ്ങനെ ഫ്രണ്ട് ഫ്രണ്ട്
അന്നപ്പ പിടിക്കണം എന്റെ കൈ.
ഇവിടുന്ന് വെള്ളം അങ്ങട് ഓവർഫ്ലോ ആയിട്ട് വീണ്ടിട്ടോ.
ആണോ?
അപ്പൊ നിങ്ങ മോളിൽ നിന്ന് ഇട്ടിട്ട് വരായിരുന്നില്ലേ?
ഞാൻ കേറി തന്നെ.
അപ്പൊ പിടിക്കാം. ഓക്കെ, അപ്പൊ ശരിയായ വേന നിന്റെ കൈവേന എനിക്ക് അറിയായിരുന്നു.
അറിയാതി.
അപ്പൊ ഞാൻ നിന്നെ മുന്നായില്ലല്ലേ കയറ്റിയേ. എന്താടാ നിക്ക്, അമ്മ വരട്ടെ, ഇവനെ പിടിക്കട്ടെ അമ്മ. അടിയിൽ സ്റ്റെപ്പ് നോക്കിട്ട് ഇറങ്ങ. അങ്ങ് മോളിൽ പോയിട്ട് ഇട്ടിട്ട് വാടി, പിടിച്ചിട്ട് കേറിട്ടോ. നാച്ചുറൽ പാറ.
ഇവിടെ ചവിട്ട്.
നീ ഇറങ്ങടി, നീ ജാക്കറ്റ് ഇട്ടിട്ട് മോളിൽ കയറി നിക്കണേ. ഇറങ്ങ, ഓ ഇറങ്ങ.
ചേട്ടാ നീ ധൃതി പിടിക്കും. എന്തോ ആളുണ്ട്.
കഴിഞ്ഞു, അടിയിലെത്തി.
അയ്യോ ഇതിപ്പോ എന്റെ തല വന്നു.
വെറുതെ സാധനം നനച്ചെടുത്തു.
അത് ഇച്ചിരി കൂടെ ടൈറ്റ് ആക്കി കെട്ടണായിരുന്നു,
മിടു മിടു ധൈര്യവാസിയായി മാറിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
അതെ, വെള്ളത്തിലിറങ്ങിയോടുകൂടി
കുറച്ചുകൂടെ ടൈറ്റ് ആക്കി കെട്ടണായിരുന്നു.
ഈ പൂളിന്റെ ഉള്ളിലേക്ക് വരുന്ന വെള്ളം എന്ന് പറയുന്നത് നല്ല പാറയുള്ള കിണറിന്റെ ഉള്ളിൽ നിന്നുള്ള വെള്ളം ഒരു പമ്പ് ചെയ്ത് ഈ പൂളിന്റെ സൈഡിൽ വെച്ചേക്കണ പാറകളുണ്ടല്ലോ, അതിന്റെ ഇടയിലൊക്കെ പൈപ്പ് സെറ്റ് ചെയ്ത് അതിന്റെ ഉള്ളിൽ കൂടെ ഉണ്ടാ ഈ പൂളിലേക്ക് ചാടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് വെള്ളത്തിന്. ആ അപ്പൊ അടിപൊളിയുണ്ടോ? രാത്രിയാകുമ്പോ വേറൊരു വൈബ്, പകല് വേറൊരു വൈബ്, അങ്ങനെയാണ്. ഇവിടുത്തെ ചാർജ് വന്നേ ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി എത്ര രൂപ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അങ്ങനെ ചാർജ് വന്ന് രണ്ടു പേർക്ക്. ഞാൻ പിള്ളേരെ ആഡ് ചെയ്തില്ല, കാരണം അഞ്ച് വയസ്സിന്റെ താഴെ കാണിക്കുമ്പോൾ ചാർജ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഗ്രേസിന് ആറ് വയസ്സായെങ്കിൽ ഞാൻ അഞ്ച് വയസ്സ് കാണിച്ചുള്ളൂ. അപ്പൊ അതുകൊണ്ട് അപ്പൊ രണ്ടുപേരുടെ ചാർജിന് വന്നപ്പോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് പൂളുള്ള, വലിയ പൂളല്ല, പക്ഷെ ഇൻഫിനിറ്റി പൂള് നല്ല അത്യാവശ്യം നല്ല തണുപ്പുള്ള വെള്ളം ഒക്കെ.
ഈ പുളി മതി, ഇതൊക്കെയാ.
ആ നമുക്കൊരു ഫാമിലിക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പൊ എന്തായാലും ആണ് ഇവിടെ ബുക്ക് ചെയ്തത്. ഇനി നോക്കട്ടെ ഏട്ടാ, ഇനി വേറെ ഇതേപോലുള്ള വേറെ സ്റ്റേകളൊക്കെ കിട്ടുമ്പോൾ ഞാൻ കാണിക്കാൻ നോക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഇവിടെ അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷം, ഫുഡ് ഇവിടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹോംലി ഫുഡ് രാത്രിയിലത്തെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെന്തുട്ടാ വേറെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കൂടെ കാണാം. അപ്പൊ
ബൈ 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 പറ, ബൈ.
താറാവ് കുഞ്ഞെ ബൈ ബൈ പറഞ്ഞേ. ഏറ്റവും കൂടുതൽ ഹാപ്പി സ്റ്റീവിനുണ്ടോ? ഞാൻ വെച്ച് സ്റ്റീവ് വെള്ളത്തിലേക്ക് ഇറങ്ങുമെന്നായിരുന്നു. അപ്പൊ സ്റ്റീവ് വെള്ളത്തിൽ നിന്ന് കയറാത്തൊരവസ്ഥയാണ്. അപ്പൊ bye bye
Bye bye.
bye bye. നിങ്ങൾ ആരെങ്കിലും ഇവിടെ മുമ്പ് വന്ന് സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ.